ഹായ്, ഞാൻ Nishy Leela George. കവിത വായിക്കുന്നതോടൊപ്പം കവിത രൂപപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചും വിവിധ ഘട്ടങ്ങളിൽ അതിൽ നടന്ന എഡിറ്റിങ്ങുകളെക്കുറിച്ചൊക്കെ പറയുക എന്ന് പറയുന്നത് കവിതയെ കുറച്ചുകൂടെ അടുത്തറിയാൻ സഹായകമാണ് എന്ന് കരുതുന്നു. ആ അർത്ഥത്തിൽ Kavitha Talkies എന്ന ഈ സംരംഭം പുതുമയുള്ള ഒന്നാണ്. ഇതിൻ്റെ ഭാഗമാകാനുള്ള താല്പര്യത്തിൽ ഞാനും ഒരു കവിത ഇവിടെ വായിക്കുന്നു. കവിത വായിച്ച ശേഷം അതിനെക്കുറിച്ച് പറയാമെന്നാണ് കരുതുന്നത്. എൻ്റെ പറച്ചിലിൻ്റെ മുൻവിധി ഇല്ലാതെ തന്നെ കവിതയെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കാമല്ലോ. എൻ്റെ രണ്ടാമത്തെ കവിതാ സമാഹാരമായ മഴയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുന്ന ആകാശം എന്നതിലെ അതേ പേരിലുള്ള കവിതയാണ് ഇവിടെ വായിക്കുന്നത്. മഴയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുന്ന ആകാശം. പതിവ് പോലെ തെളിഞ്ഞു കാണപ്പെടുന്നൊരാകാശം ഒറ്റപ്പെട്ടൊരു കനത്ത മഴയെ തേടി ഒരുമ്പെട്ടിറങ്ങുന്നു. ഗൂഗിൾ മാപ്പിൽ വഴിനോക്കി വഴിനോക്കിയൊടുവിൽ മഴ എന്നൊരു സൈറ്റിലെത്തുന്നു. മുന്നിലൊരു ക്ലിക്കിൽ നിരന്ന പല മഴക്കാഴ്ചകളിൽ പണ്ടെന്നോ നനഞ്ഞൊരു മഴ മണക്കുന്നു. തണുപ്പ് പടർന്ന് കനം വെച്ച് ആകാശം ഭാഗികമായി മേഘാവൃതമാകുന്നു. അങ്ങിങ്ങായി പെയ്യുന്നൊരു മഴയിലേക്ക് മഴ പടരുകയും അങ്ങോളം ഇങ്ങോളം പെയ്യുന്നൊരു മഴയിലേക്ക് മഴ ഒളിക്കുകയും ചെയ്യുന്നു. എവിടെ തുടങ്ങുന്നുവെന്നും എവിടെ അവസാനിക്കുന്നുവെന്നും ആകാശത്തിനു ഗണിക്കാനാവാത്ത വിധത്തിൽ മഴ നിറഞ്ഞു നിൽക്കുന്നു, മഴ മറഞ്ഞു നിൽക്കുന്നു. ഓർമ്മയിലെ മഴയെ കണ്ടെടുക്കാനാവാതെ ആകാശം പൂർണ്ണമായി ഇരുളുന്നു. മഴ കനക്കുന്നു. ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവഗണിച്ച് കടലിലേക്ക് പോയ മീൻവലകൾ ഹൃദയം പൊട്ടി മരിക്കുന്നു. ഇടിയിലും മിന്നലിലും നെറ്റ്വർക്കുകൾ തകർന്ന് ആകാശത്തിനും മഴയ്ക്കുമിടയിലെ ബന്ധം മുറിയുന്നു. ഒറ്റപ്പെട്ടൊരു മഴയെ തേടിപ്പോയ തെളിഞ്ഞു കാണപ്പെടുന്നൊരാകാശം സിഗ്നലുകൾ നഷ്ടപ്പെട്ട് തിരിച്ചു നടക്കുന്നു. ഇതാണ് കവിത. ഓൺലൈൻ ലോകത്തെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള ചില അനുഭവങ്ങളും മഴയുടെ അനുഭവങ്ങളും കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ കവിത എഴുതിയത്. ഓൺലൈൻ ലോകത്ത് സജീവമാകാൻ തുടങ്ങിയപ്പോൾ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായ ബന്ധങ്ങൾ, അവിടെ വന്ന സൗഹൃദ അഭ്യർത്ഥനകൾ, അതുപോലെ ലൈക്കുകൾ, കമൻറ്റുകളൊക്കെ പലപ്പോഴും അത് യാഥാർത്ഥ്യത്തിലുള്ളതാണോ എന്ന സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു യാഥാർത്ഥ്യത്തിനും അയഥാർത്ഥ്യത്തിനും ഇടയിലുള്ള ഒരനുഭവമാണ് പലപ്പോഴും ഓൺലൈൻ ലോകത്തുണ്ടായത്. ചില സാധ്യതകൾ എന്നതുപോലെ അത് ചില പ്രതിസന്ധികളും ഉണ്ടാക്കി. ഉണ്ടെന്നതിനും ഇല്ലെന്നതിനും ഇടയിലുള്ള ചില അനുഭവങ്ങൾ. അപ്പോൾ ആ അനുഭവങ്ങളെ ആവിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ മഴയും കൃത്യമായ രൂപമില്ലാത്ത ഒന്നാണല്ലോ, അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ആവിഷ്കരിക്കാൻ ശ്രമിച്ചു. ആ സന്ദർഭത്തിൽ മഴയുമായി ബന്ധപ്പെടുത്തിയുള്ള ആലോചനകളിൽ കാലാവസ്ഥ പ്രവചനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങൾ ഓർമ്മയിൽ വന്നു. അത്തരം പ്രയോഗങ്ങൾ കുറേ ഓർമ്മിച്ചെടുത്തുകൊണ്ട് പല സെൻറ്റൻസുകളും തിരുത്തി എഴുതി. തുടക്കത്തിൽ തന്നെ പതിവ് പോലെ പതിവ് പോലെ തെളിഞ്ഞു കാണപ്പെടുന്ന ഒരു ആകാശം എന്നതും ആദ്യം അങ്ങനെ ആയിരുന്നില്ല എഴുതിയത്. പക്ഷേ എഴുതിയ സമയത്തുള്ള ഒരു മൂഡും പിന്നെ ഓൺലൈൻ ലോകത്തെ ഇടപെടാൻ പോകുന്ന ഒരാളുടെ മൂഡ് എന്ന നിലയിൽ അതാണ് നല്ലത് എന്ന് തോന്നി മാറ്റി എഴുതിയതാണ്. പിന്നെ ആകാശം തന്നെയും ഒരു ഇല്ലായ്മയാണല്ലോ. ആ നിലയിലും ഒരു യഥാർത്ഥ ലോകത്ത് ഇടപെടുന്ന യഥാർത്ഥത്തിലുള്ള ഞാൻ എന്ന നിലയിലല്ല, ഞാൻ തന്നെയും ഒരു യാഥാർത്ഥ്യമല്ല എന്നൊക്കെയുള്ള ആലോചനകളും ഉണ്ടായി. അങ്ങനെ കുറേ ആലോചനകളുടെയും അനുഭവങ്ങളുടെയും ഒക്കെ കൂടിച്ചേരലായിട്ടാണ് ആ കവിത രൂപപ്പെട്ടത്. കവിത വായിക്കുന്ന മറ്റൊരാൾക്ക് അത് എങ്ങനെയും വായിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതുന്നു.